തലശ്ശേരിയിലെ ബാബു പാറാൽ എന്ന സാമൂഹ്യ പ്രവർത്തകൻ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി തെരുവോരങ്ങളിൽ കഴിയുന്നവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം നൽകുകയും ചെയ്തു വരുന്നുണ്ട്. ഇത്തവണത്തെ ഓണദിവസം മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തി തലശ്ശേരിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഓണസദ്യ ഒരുക്കിയത്. ഒരു റിപ്പോർട്ട്.
ഓരോ ദിവസവും പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്നതും മറ്റുള്ളവരിൽ നിന്ന് സ്പോൺസർഷിപ്പായി ലഭിക്കുന്നതുമായ ഭക്ഷണമാണ് ബാബു അഗതികൾക്കായി നൽകുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ കഴിയുന്നവരെ കുളിപ്പിച്ച് പുതുവസ്ത്രം ധരിപ്പിക്കാനും ഇദ്ദേഹം സമയം കണ്ടെത്തുന്നു.
ഞാനൊരു ഇരുപത്തിയാറ് വർഷത്തോളമായി ഈ ആരോരുമില്ലാത്ത പാവങ്ങളെ സഹായിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം ഞാൻ തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു എൻ്റെ സേവനം. അവിടെ എനിക്കായിട്ടൊരു ഡെസ്റ്റിറ്റ്യൂട്ട് വാർഡുണ്ടായിരുന്നു. അവിടെ വരുന്ന ആളുകളെയൊക്കെ, ഈ തെരുവിൽ നിന്ന് കിട്ടിയ ആളുകളൊക്കെ പോലീസുകാരും മറ്റുള്ളവരൊക്കെ എടുത്ത് കൊണ്ടുവന്നാൽ അവരെ കുളിപ്പിക്കുക, താടി മുടി വടിക്കുക, എന്നിട്ട് സുഖമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അനുയോജ്യമായ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി വിടുക എന്നൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെതായ കാരണങ്ങളല്ലാതെ ഞാൻ അവിടുന്ന് പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ ആറ് വർഷത്തോളമായി ഈ തെരുവിൽ ഒറ്റപ്പെട്ടു പോയ ആരോരുമില്ലാത്ത കുറേ ആളുകൾ, ഈ തെരുവിൽ ഒറ്റപ്പെട്ടു പോയ കുറേ ആളുകൾ പീഡിയത്തിണ്ണയിലും ബസ് സ്റ്റാൻഡിലും ഈ തെരുവുകളിലൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ട് പോകുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ അവർക്കൊരു സഹായിയായി, ഒന്നുമല്ലെങ്കിൽ അവരെ ഒന്ന് കേൾക്കാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് സ്നേഹിക്കാൻ.
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് ബാബുവിന്റെ ഭക്ഷണ വിതരണം എല്ലാ ദിവസവും നടക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്, അവർ മനുഷ്യരാണ്. അവർ ആ ചളിക്കുണ്ടിൽ വീണ് പോയാൽ ആ ചളിക്കുണ്ടിൽ തന്നെ കിടക്കട്ടെ എന്ന് കരുതാതെ നമ്മളെ ഒരു ഒരു എന്താ പറയുക, നമ്മളെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന സഹജീവിയായ സഹോദരങ്ങൾ അവരൊന്ന് കാലിടറി വീണ് പോയാൽ ഒന്ന് കൈ കൊടുത്ത് അവരൊന്ന് ഉയർത്തുക എന്നാണ് ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം.
ഓണത്തോടനുബന്ധിച്ച് ഇത്തവണ തലശ്ശേരി സംഗമം ഓഡിറ്റോറിയത്തിൽ ഭിക്ഷാടകരെ വിളിച്ചു വരുത്തിയായിരുന്നു ഓണസദ്യ ഒരുക്കിയത്. ഓണസദ്യ വിതരണ ചടങ്ങിൽ സ്വാമി അമൃത കൃപാനന്ദപുരി, ലുക്മാൻ ഹക്കീം ഫാദിലി, സിസ്റ്റർ മെർലിൻ എന്നിവരും സംബന്ധിച്ചു.
ഈ ഒരു പ്രവൃത്തി ബാബുവേട്ടന് എല്ലാ ദിവസങ്ങളിലും നടത്തുന്നതാണ്. ഇവിടെ നൂറുകണക്കിനുള്ള അശരണരായിട്ടുള്ള ആൾക്കാർക്ക്, അനാഥരായിട്ടുള്ളവർക്ക് ആഹാരം കൊടുക്കുന്ന പ്രവൃത്തി നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല സേവന പ്രവർത്തനങ്ങളും വീഥികളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക വിഭ്രാന്തി വന്ന അവരൊക്കെ തന്നെയും അവരെ കൊണ്ടുപോയി അവരെ കുളിപ്പിച്ച് അവർക്ക് നല്ല വസ്ത്രങ്ങൾ ഇടിപ്പിച്ച് അവരെ സർക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, സങ്കേതങ്ങളിൽ കൊണ്ടുപോയി ആക്കുക എന്നൊക്കെ പറയുന്ന മഹത് പ്രവർത്തികൾ നടത്തുന്നുണ്ട്. അതിന് മുൻപാണെങ്കിലും ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ അവിടെ ഉള്ള രോഗികളെ പരിചരിക്കാൻ വേണ്ടി കുറേ കാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇതുപോലൊരു പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാബുവേട്ടനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അത് വേറെ ആൾ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം പണം കൊണ്ടെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എന്തെങ്കിലും ചെയ്തു കൊടുക്കാനാണ്. പക്ഷെ ഇയാൾ സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ട് ഇതിന് മാത്രം വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്.
ദുഃഖിക്കുന്നവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രവർത്തിക്കുക എന്ന ദൃഢനിശ്ചയത്തിൽ കഴിയുന്ന ബാബു പാറാൽ തന്റെ ജീവിതകാലം മുഴുവൻ ഈ കർമ്മത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.